ഈ കാണുന്നു ഞങ്ങളെ മനോഹരമായ തിരൂർ നഗരം. കണ്ടോ, കടകളൊന്നും തുറന്നില്ല ഇപ്പോൾ, എല്ലാ പീടികളും അടഞ്ഞു കിടക്കുകയാണ്. സമയം ഇപ്പോൾ 8:53 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ചേട്ടൻ്റെ ഓട്ടോ വിളിച്ച് നമ്മളെ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ചെറിയൊരു ട്രാഫിക് അല്ലേ ഇവിടെ കാണുന്നത്, ചെറിയൊരു ട്രാഫിക് കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഷോപ്പുകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇവിടെ പുതിയ പുതിയ ഷോപ്പുകൾ വരുന്നുണ്ട്. ഇത് ചുമ്മാ ഞാൻ അവിടെ വരെ ജസ്റ്റ് കാഴ്ചകൾ കാണിച്ചു തരാം. പ്ലീസ് കണ്ടോ, ആ കാണാ ജപ്പാൻ സ്ക്വയർ. പിന്നെ ഇവിടെ കാണാനുള്ളതൊന്നുമില്ല. നമ്മൾ നേരെ പോകുന്ന താഴെപ്പാലത്തേക്ക് കേട്ടോ. ആ ജംഗ്ഷനാണ് താഴെപ്പാലം. യെസ്, ഈ വീഡിയോ മിക്കവാറും ഒരു ബോറിംഗ് വീഡിയോ കേട്ടോ. പക്ഷേ ചുമ്മാ ഞാൻ കാണിച്ചിട്ടേ കാഴ്ചകളൊക്കെ. കാരണം ഷോപ്പുകളൊന്നും തുറന്നില്ല, ഒന്നും നേരമായില്ല. ഏകദേശം ഒരു 9-10 മണിയൊക്കെ ആവുന്നൊക്കെ തുറക്കാൻ വേണ്ടി കേട്ടോ. ആ കാണാൻ ഫെഡറൽ ബാങ്ക്. പിന്നെന്താ കാണിച്ചത് അവര്? ഓക്കെ ഗൈസ്, ഇവിടെ ലീ കൂപ്പറിന്റെ ഷോറൂം ഉണ്ട് കേട്ടോ. മലബാർ ഗോൾഡ് ആ കാണുന്ന ലീ കൂപ്പറിന്റെ ഷോറൂം. ഈ സൈഡിൽ നോക്കി നിങ്ങൾക്ക് മറ്റു രണ്ട് ബ്രാൻഡഡ് സ്റ്റോറും കൂടി കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ബ്രാൻഡഡ് സ്റ്റോറുണ്ട്, കാണാനില്ല, പോയോ അതൊക്കെ? ആ ഗൈസ്, ഇതാണ് ഗൈസ് ലൂയിസ് ഫിലിപ്സിന്റെ കണ്ടോ. നമ്മൾ നേരെ ചെല്ലി പൂങ്കോട്ടുകുളത്തേക്ക് കേട്ടോ. കണ്ടോ, ഈ റോട്ടിൽ കൂടി പോയാൽ നമുക്ക് നേരെ തുഞ്ചപ്പറമ്പേക്ക് എത്താം. ഈ കാണുന്ന ദാറുസലാം മാള്. ഇവിടെ അടിപൊളി ഷവർമ കിട്ടുന്നുണ്ട് അപ്പത്തുള്ള കടയിൽ. പിന്നെ ഉള്ളത് കണ്ടോ ഗൈസ്, നെസ്റ്റോ. ഞങ്ങളെ നാട്ടിലുമുണ്ട് നെസ്റ്റോ. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഇതാണ് ഞങ്ങളെ സ്വന്തം ബിവറേജ് കോളേജ്. ബിവറേജ്. ഈ കടയിൽ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് ബിരിയാണി കിട്ടും കേട്ടോ. അൺലിമിറ്റഡ് ബിരിയാണി. സോറി, നെയ്ച്ചോറും ചിക്കൻ കറിയാണ് തോന്നുന്നു. ലീം ബേക്കറി. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഹാരിസ് റെസ്റ്റോറൻറ്റിന്റെ ഫുഡ് അടിപൊളിയാണ്.
കണ്ടോ, ചിക്കിങ് ഇങ്ങോട്ട് മാറ്റിയിട്ട് കോഫി ക്രീം പറഞ്ഞ മറ്റൊരു ചായക്കട ഉണ്ട് ഇവിടെ. പിന്നെ വീണ്ടും ഒരു പെട്രോൾ പമ്പ്. ഇപ്പോൾ ചേട്ടൻ ഇവിടെ രാവിലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നുണ്ട്. ഗൈസ്, റോഡിൽ തിരക്ക് കുറവാണ്. ചേട്ടൻ നന്നായിട്ട് ഓട്ടോ ഓടിക്കണം കേട്ടോ, പെട്ടെന്ന് വിടുന്നത്. ഇവിടെ കരിമ്പ് കണ്ട് ഗൈസ്, തൽക്കാലം അടഞ്ഞെടുക്കുകയാണ്. ഗൈസ്, ഈ കാണുന്ന ഞങ്ങളെ സ്വന്തം പോലീസ് സ്റ്റേഷൻ. ഗൈസ്, ഇവിടെ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കണ്ടില്ല ഇതിന് മുന്നേ. Kavitha events, Samudra sea food restaurant. Guys, ഈ സൈഡിൽ കാണുന്ന അൽബേക്ക്. അൽബേക്കും കഴിഞ്ഞപ്പോൾ ഇവിടെ കണ്ടോ ഗണപതി ഭവന്റെ പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങുന്നുണ്ട്. ഗൈസ്, ഈ കാണും കേട്ടോ സ്റ്റുഡിയോ. അത് കഴിഞ്ഞ് നമുക്ക് നിങ്ങൾക്ക് കാണാം. ഗൈസ്, ഈ ഭവന്റെ പേര് ഒരു മാറ്റിയല്ലോ, മാരുതി സുസുക്കിന്റെ ഷോറൂം ഉണ്ട്. ഈ സൈഡിൽ കാണാൻ തിരൂർ പോളി. പിന്നെ അതും കഴിഞ്ഞ് പോകുമ്പോൾ ഗൈസ് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. മുംബൈ തട്ടുകട കാണാം. പിന്നെ നന്ദിനിന്റെ സ്റ്റാള് കാണാം കേട്ടോ ഇവിടെ. ഈ കാണുന്ന ബോയ്സ് ഹൈ സ്കൂൾ കണ്ടോ, വിശാലമായ ബോയ്സ് ഹൈ സ്കൂൾ. ബസ് കണ്ടോ മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ മിക്കവാറും പരിപാടികളൊക്കെ നടക്കാറുണ്ട്. പിന്നെ അപ്പൊ തൊട്ടമ്പലത്തൊരു അമ്പലം. ഇവിടെ ചേട്ടൻ ചീര വിൽക്കുന്നുണ്ടോ. രാവിലെ തന്നെ മീൻ കച്ചവടം ഉണ്ട് ഇവിടെ. ഓക്കെ, കൊള്ളാം. ടോപ്പ് ചിക്കൻ്റെ കഴിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ.
ഇവിടെ കണ്ടോ, ഒരു ചിക്ക് ബ്രോസ്റ്റ് പറഞ്ഞ മറ്റൊരു കട ഉണ്ട്. മറ്റേ ബ്രോസ്റ്റ് മീനുമായി പോകുന്ന കാണാം. വീണ്ടും ഒരു പെട്രോൾ പമ്പ്. ഇവിടെ ചെറിയൊരു ചായക്കട. ഇവിടെ മറ്റൊരു ചായക്കട. യെസ്, ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന കരന്തൂർ റോഡാണ്. നേരെ നമ്മൾ പോകട്ടോ പി പി അങ്ങാടിക്ക്. ഇത് വടക്കേ അങ്ങാടി, നേരെ പോകും പി പി അങ്ങാടി. മദ്രസ വിട്ട് വരുന്ന ചെറിയ മക്കളെ കാണാം കേട്ടോ. മുമ്പിലൊരു നെക്സോൺ EV അതാ പോകുന്നു. ഇവിടെ ഒരു പള്ളിയുണ്ട് ഗൈസ്. ഈ കാണാണ് PP അങ്ങാടി. ഫേമസ് ബേക്കറി കണ്ടോ? നമുക്ക് കുറേ ചെയിനുകൾ, ഫേമസ് ബേക്കറി ചെയിനുകൾ കേരളത്തിൽ ഉടനീളം കാണാൻ പറ്റും കേട്ടോ. കേട്ടോ, KR bakery, famous bakery, അതൊക്കെ ഒരുപാട് ചെയിനുണ്ട് കേരളം ഉടനീളം. കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. യെസ്, ഇവിടെ കണ്ടോ ചെറിയൊരു ചായക്കട ഉണ്ട് കേട്ടോ. ചേട്ടൻ ചായ അടിച്ചു കൊടുക്കുന്നുണ്ട്. യെസ്, ഇവിടെ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് കാണാം, അങ്ങാടി സൂപ്പർ മാർക്കറ്റ്. ഇവിടെ മറ്റൊരു റെസ്റ്റോറൻറ്റ്. യെസ്, ഇതാണ് നമ്മളെ പുതിയങ്ങാടി പള്ളി. ഇവിടെയാണ് ഗൈസ് നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കാറ്. ഇവിടെ കാണുന്ന ട്രിപ്പിൾ ആർ റെസ്റ്റോറൻറ്റ്. ഇവിടെയും ഗൈസ് അൺലിമിറ്റഡ് ഫുഡ് കേട്ടോ.
ആ ഗൈസ്, ഈ സൈഡിൽ ചെറിയൊരു വനിതാ ഹോട്ടൽ ആരംഭിച്ചിട്ടുണ്ടോ. അതൊക്കെ ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് കാണണം. ഇവിടെ കണ്ടോ, ടാറ്റ മോട്ടോഴ്സിന്റെ ഷോറൂം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ സ്കോഡയുടെ. അതും പിന്നീട് നമ്മൾ നേരെ മുന്നോട്ട് പോകട്ടോ. ഇനി ഗൈസ് ഇവിടെ പ്രത്യേകിച്ച് കാണിച്ചുള്ള ഷോപ്പുകളൊന്നും ഇല്ല. എന്തെങ്കിലും കാണുമോ നോക്കട്ടെ. രാംരാജ് കോട്ടന്റെ ഒരു ഔട്ട്ലെറ്റ് കാണാം കേട്ടോ, ഫ്രാഞ്ചൈസിയാണ്. ഇവിടെ കണ്ടോ, വണ്ടി പോളിഷിങ്ങിനെയും ക്ലീനിങ്ങിനൊക്കെ ഒരു ഷോറൂം. ഇവിടെ മറ്റൊരു പള്ളി, അതിനുശേഷം ഒരു പെട്രോൾ പമ്പ്. ഇങ്ങോട്ട് പോയ ഗൈസ് ഗരുത്തങ്കാവ് കേട്ടോ നമുക്ക്. മറ്റൊരു ഫേമസ് ബേക്കറിന്റെ ഔട്ട്ലെറ്റ്. പിന്നെ എ മോട്ടോഴ്സിന്റെ ഷോറൂം ഉണ്ട് ഈ സൈഡിൽ. പിന്നെ ടൈല് കട, നമ്മളെ ആദ്യത്തെ ഓഡിറ്റോറിയം. ഇതുണ്ടോ നമ്പൂതിരി കാറ്ററിംഗ്. നമ്മൾ ഓണത്തിനൊക്കെ വന്ന ഫുഡ് മേടിക്കാൻ. യെസ്, ഈ കാണുന്ന റോഡില്ലേ, ഇതുകൂടി നേരെ പോയാ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഹനുമാങ്കാവിലെത്താം കേട്ടോ ഈ കാണുന്ന റോഡ്. ഇവിടെ ഒരു കിടിലൻ വീട് കാണാം കേട്ടോ. ഇതാണ് മാംസ് ബേക്സ്. ഇവിടുത്തെ ഷവർമ്മ വന്നാൽ കിടിലൻ ഷവർമ്മ കേട്ടോ. പല കൂടി അടിപൊളി ഷവർമ്മ. നമ്മൾ നേരെ എത്തുന്ന ആത്തൂർ അങ്ങാടി കേട്ടോ. ഇവിടെ ഒരു ഫർണിച്ചർ കട ഉണ്ട്, അമേസ്.
ഇവിടെ നിങ്ങൾക്കൊരു ഇലക്ട്രിക്കൽ കട കാണാം. പിന്നെന്താ, ഇവിടെ ഒരു കിടിലൻ വീടുണ്ട് കേട്ടോ. ഈ സൈഡിൽ നോക്കിയാൽ കാണാം. ഗൈസ് കണ്ടോ, യൂസ്റ്റയുടെ ഒരു മറ്റേ ഷോറൂം അവിടെ ഉണ്ട്. സൈറ്റേക്ക്. ഇതാണ് ഗൈസ് ഞങ്ങളെ വില്ലേജ് ഓഫീസ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു അങ്ങാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പഴക്കട എന്ന് എനിക്കൊരു കൊതു കേട്ടോ. എന്ത് വലിയ പഴക്കട നോക്കിയാണ്. വീണ്ടും നമ്മളുടെ ഫേമസ് ബേക്കറി. ഗൈസ് ഇവിടെ അത്യാവശ്യം ട്രാഫിക് ഉണ്ട് കേട്ടോ. ഒരു പച്ചക്കറി കട. അവിടെ ട്രാഫിക് പോലീസ് ഉണ്ട് കേട്ടോ. പുള്ളിക്കാരനാണ് ഈ നിയന്ത്രിക്കുന്നത് കംപ്ലീറ്റ്. ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പ്, നമ്മൾ സ്ഥിരം കയറുന്ന മെഡിക്കൽ ഷോപ്പാണ്. ഈ റോഡിൽ കൂടെ നമുക്ക് നേരെ തുപ്രംകോട് എത്താം കേട്ടോ. ഈ റോഡിൻ്റെ അവസ്ഥ വന്നൊരു വല്ലാത്ത അവസ്ഥയാണ് ഗൈസ്. കുറേ കാലം മുമ്പ് പൊളിച്ചിട്ടാണ്. ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് പൊളിച്ചിട്ടോ, ഇതുവരെ നന്നാക്കിയില്ല. ആര് നന്നാക്കുന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ മീൻ കച്ചവടം, ഇറച്ചി കച്ചവടം. ഗൈസ് ഇവിടെ പുതിയ മീൻ കച്ചവടം ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. മറ്റൊരു ബേക്കറി, റൂബി ബേക്കറി. നേരെ കയറി മറ്റൊരു കിടിലൻ വീട് കാണാം കേട്ടോ. ഇവിടെ കുറേ കിടിലൻ വീടുകളുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഈ റോഡിന്റെ അവസ്ഥ നോക്കി കളി കണ്ടോ, ഫുള്ള് വെള്ളക്കെട്ടും കൊണ്ട് പോയി കേട്ടോ. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടി നന്നാക്കുന്ന ഒരു പിടുത്തമില്ല. നമുക്ക് ഏതായാലും നോക്കിക്കാം. ഗൈസ് ഇവിടെ ഒരു ഹോമിയോ ക്ലിനിക് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു കെട്ടിടം പഞ്ചായത്ത് പണി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹോമിയോ ക്ലിനിക്കും അതുപോലെ ചെറിയൊരു അംഗൻവാടി കാണിച്ചു തരാം. ഈ കാണാൻ നമ്മൾ അംഗൻവാടി കെട്ടിടം. ഇവിടെ ഒരു കട കാണാം നിങ്ങൾക്ക്. ഈ കാണാൻ ഞങ്ങളെ മരമില്ല്, വിശാലമായ മരമില്ല്.
ഇതൊരു ഓർഫനേജ് ആയിരുന്നു ഗൈസ്, ഇപ്പോൾ ഒരു കോളേജാക്കി മാറ്റുന്നുണ്ട് ഇവര്. കണ്ടോ, കോളേജിന്റെ ബോർഡ് നിങ്ങൾക്ക് കാണാം. ഇവിടെ ചെറിയൊരു ജ്യൂസ് കട, പിന്നെ ചെറിയൊരു പലചരക്ക് കട. ഗൈസ്, ആ നേരെ കാണാം കേട്ടോ എൻ്റെ വീട്ടിലുള്ള പോസ്റ്റ്. ഗൈസ്, നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് ഗൈസ്. ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഗൈസ്, നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോകട്ടോ. ഇപ്പം ചേട്ടാ ആ കാണാൻ വഴി, ആ മതിൽ കെട്ടിയില്ലേ, ഇങ്ങോട്ട് എടുത്തോളൂ. ഗൈസ്, നേരെ നമുക്ക് എൻ്റെ കിണർ കാണാം. അങ്ങനെ കഴിഞ്ഞ് നേരെ എൻ്റെ അച്ഛൻ അവിടെ പുല്ലൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണാണ് എൻ്റെ വീട് ഗൈസ്. അപ്പം ഗൈസ് പിന്നെ ഒരു ദിവസം വീണ്ടും കാണാം. ബൈ.